നമസ്കാരം, എന്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. J N K India I P O April ഇരുപത്തി മൂന്ന് മുതൽ. രണ്ട് ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം I P O വിപണിയിലേക്ക് ഒരു മെയിൻ ബോർഡ് പബ്ലിക് ഇഷ്യൂ എത്തുന്നു. J N K India limited I P O April ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ രണ്ടാമത്തെ I P O ആണിത്. ഏപ്രിൽ മുപ്പതിന് ജെ എൻ കെ ഇന്ത്യയുടെ ഓഹരികൾ ബി എസ് ഇയിലും എൻ എസ് ഇയിലും ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹീറ്റിംഗ് ഉപകരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായ ജെ എൻ കെ ഇന്ത്യയുടെ ഇഷ്യൂ വില മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപയാണ്. രണ്ട് രൂപ മുഖവിലയുള്ള മുപ്പത്തിയാറ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി കമ്പനി മുന്നൂറ് കോടി രൂപ സമാഹരിക്കും. ഇതിനു പുറമെ offer for sale O F S വഴി നിലവിലുള്ള എൺപത്തിനാല് പോയിന്റ് രണ്ട് ലക്ഷം ഓഹരികൾ കൂടി വിറ്റഴിക്കും. I P ഒയുടെ അമ്പത് ശതമാനം നിക്ഷേപം സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം സ്ഥാപന ഇതര നിക്ഷേപകർക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംഭാവന ചെയ്തിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക പ്രവർത്തന മൂലധന ആവശ്യത്തിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലെ ജെ എൻ കെ ഇന്ത്യ മുൻ വർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനവും ലാഭത്തിൽ ഇരുപത്തി എട്ട് പോയിന്റ് നാല് ശതമാനവും വളർച്ചയാണ് കൈവരിച്ചത്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിന് മുകളിൽ. തുടർച്ചയായി രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് പോയിന്റിന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് അഞ്ഞൂറ്റി അറുപത് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലും നിഫ്റ്റി നൂറ്റി അമ്പത്തി ഒമ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി പതിനേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eicher Motors, B P C L, Tata Consumer Products, L and T, Shriram Finance എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. N T P C, H D F C Bank, J S W Steel, IndusInd Bank, Tata Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖല സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഫാർമ സൂചിക ഒരു ശതമാനവും പി എസ് യു ബാങ്ക് സൂചിക മൂന്ന് ശതമാനവും ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് ഒമ്പത് മൂന്ന് ശതമാനം, സ്മോൾ ക്യാപ് സൂചിക ഒന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.